പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന കൃപ നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ദിവ്യമായ സാന്നിധ്യം ഏറ്റവും കൂടുതൽ പ്രകടമായത് പരിശുദ്ധ കന്യാമറിയിലാണ് മറിയത്തിലാണ്. പരിശുദ്ധ കന്യാമറിയം ദൈവപിതാവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടു തൻ്റെ പുത്രൻ്റെ അമ്മയായി മാറുവാൻ, തൻ്റെ വാഗ്ദാനം പാലിക്കുവാൻ വാഗ്ദാന പേടകമായി അവളെ തന്നെ തിരഞ്ഞെടുത്തു. പുത്രന് തൻ്റെ ഉദരത്തിൽ ജന്മമേകിയ പരിശുദ്ധ കന്യാമറിയം ത്രിത്വത്തിലെ രണ്ടാം ആളായ ക്രിസ്തുവിനോട് കൂടുതൽ ചേർന്നു. പരിശുദ്ധാത്മാവിനാൽ അവൾ നിറഞ്ഞതുകൊണ്ട് കൃപ നിറഞ്ഞവളായിട്ട് മാറി. ആ പരിശുദ്ധാത്മാവിനെ പകർന്നു കൊടുത്തു. ശിഷ്യന്മാരുടെ കൂടെയായിരുന്നപ്പോഴും അവർക്ക് പെന്തക്കോസ്ത അനുഭവത്തിന് അവൾ മാർഗനിർദ്ദേശമായി അവരുടെ മധ്യേ അവളുണ്ടായി. ഇതാ കർത്താവ്, ഇന്നേ ദിനം ഞങ്ങൾക്ക് സുന്ദരമായി നൽകിയ ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറയും. പരിശുദ്ധ അമ്മയോടൊപ്പം ത്രിത്വത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവിൽ നിന്ന് കൃപ സ്വീകരിച്ചവൾ, വചനത്തിൻ്റെ നിറവായവൾ, ആത്മാവിനാൽ പൂരിതയായവൾ, അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെ സ്നേഹത്താൽ നിലനിൽക്കാൻ, പുത്രൻ്റെ ത്യാഗത്തിൻ്റെ മനോഭാവത്തിൽ ഞങ്ങൾ ജീവിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ, അങ്ങേ പുത്രനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ആത്മാവിനാൽ നിറഞ്ഞു ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഇന്നേ ദിനം ഞങ്ങൾക്ക് ദാനമായി നൽകിയ കാരുണ്യവാനായ കർത്താവെ, പരിശുദ്ധമായ ജീവിതം വഴി പ്രത്യാശയോടുകൂടി ജീവിച്ചുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഇന്നിതാ ഈ ദിവസത്തിൻ്റെ സമാപനത്തിലേക്ക് കടന്നു വരുമ്പോൾ അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ നൽകിയ ഈ അവസരത്തെ ഓർത്ത് നന്ദി പറയും. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തി നിൻ്റെ മകനായി ജീവിക്കുവാൻ, മകളായി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, വെള്ളപ്പൊക്കത്താലും ദുരിതത്താലും കഴിയുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പെട്ടെന്നുള്ള മരണത്തിൽ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. കേരളമെമ്പാടുമുള്ള പ്രളയത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ കൃപാവരത്തിൻ്റെ നിറവിൽ ജീവിച്ച് മഹത്വപ്പെടുത്തുവാൻ, ഭവനരഹിതരായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവർക്ക് യാതൊരുവിധ അസ്വസ്ഥതകളും ജീവന ഭീഷണി ഉണ്ടാകാതിരിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസത്തിൻ്റെ സമാപനത്തിൽ ഈ ദിവസത്തെ സമർപ്പിച്ചുകൊണ്ട് ത്രിത്വൈക ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ എന്നെ ചേർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം ഞങ്ങളുടെ മേൽ വഴി ഞങ്ങളെ എന്നും നിലനിർത്തുമാറാകട്ടെ. ആമേൻ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.